ഹായ്, എന്തൊക്കെയുണ്ട്? സുഖാണോ എല്ലാവർക്കും? അപ്പോൾ ഞാനിന്നുള്ളത് മൗറീഷ്യസിലെ സൗത്ത് ഭാഗത്തുള്ള കരിമ്പിൻ തോട്ടത്തിന്റെ നടുക്കുള്ള ഒരു അമ്പലത്തിലാണ്. അമ്മൻ തൂക്കെ എന്ന് പറയുന്ന ദേവി ടെമ്പിളിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ ഈ അമ്പലത്തിന്റെ കാഴ്ചകളാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും ടേസ്റ്റി ട്രാവൽ ഡയറീസിന്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് കരിമ്പിൻ്റെ തോട്ടത്തിൽ പണിയെടുത്തിരുന്ന ആളുകൾ അവിടെ വലിയൊരു സ്റ്റോൺ കണ്ടെത്തി. ആ കല്ല് അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുകയും പക്ഷേ ആ കല്ല് അവിടെ നിന്ന് ഇളക്കാൻ പോലും സാധിക്കാതെ വരികയും ചെയ്തപ്പോൾ ആ കല്ല് അവിടെ നിന്ന് മാറ്റണമെന്ന് വാശി പിടിച്ച യൂറോപ്യൻ ഒറിജിനായിട്ടുണ്ടായിരുന്ന കെയിൻഫീൽഡിൻ്റെ ഓണർ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അസുഖം ബാധിച്ച് മരണപ്പെടുകയും ചെയ്തതോട് കൂടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന പണിക്കാരായിട്ടുള്ള ആളുകൾ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ അവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ കണ്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി വന്ന ഒരു അദൃശ്യ ശക്തിയെ പോലെയാണ് കേട്ടോ അവർ ആ കല്ലിനെ കണ്ടിരുന്നത്. ആദ്യ കാലത്ത് ഈ അമ്പലം എന്ന് പറയുന്നത് വൈക്കോലും അതുപോലെ മുളയൊക്കെ വെച്ച് കെട്ടിയുണ്ടാക്കിയിരുന്നത് മാത്രമായിരുന്നു. പിന്നെ 1945 സൈക്ലോണിൽ ഈ ഒരു അമ്പലം മൊത്തമായിട്ട് തകർന്നുപോയി. പക്ഷേ ആ സ്റ്റാച്ചു അത് അപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഗോവിന്ദ് സ്വാമി തുങ്കപ്പൻ എന്ന് പറയുന്ന ഇന്ത്യൻ ഇമിഗ്രൻ്റ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഷുഗർ പ്ലാന്റർ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വരികയും ഈ ഒരു അമ്പലം പുതുക്കി പണിത് കോൺക്രീറ്റഡ് ആക്കി മാറ്റുകയൊക്കെ ചെയ്തത്. ഒരു ദ്രാവിഡിയൻ സ്ട്രക്ചറിലാണ് കേട്ടോ ഇവിടെയുള്ള എല്ലാ അമ്പലങ്ങളും പണിതിട്ടുള്ളത്. അതുമാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള മിക്ക അമ്പലങ്ങളിലെയും വിഗ്രഹങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് ഇന്ത്യയിൽ നിന്നാണ്.
പിന്നെ മൗറീഷ്യസിലെ അമ്പലങ്ങളിലൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ വേണം പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അഭിഷേകം ചെയ്യാനുള്ള പാല്, ചന്ദനത്തിരി, അതുപോലെ ഫ്രൂട്ട്സ്, ഫ്ലവേഴ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയി അവിടെ ചെന്ന് നമ്മൾ പൂജ ചെയ്യുകയും വേണം. അപ്പോൾ മൗറീഷ്യസിലെ ഈ അമ്മൻ തൂക്കി എന്ന് പറയുന്ന അമ്പലത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.